ഹലോ, നമസ്കാരം. P S C ഫോർസൈറ്റിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ ഇന്ത്യയും യൂറോപ്യൻസും തമ്മിലുണ്ടായ ചരിത്രം നോക്കാം. പോർച്ചുഗീസ്, ഡച്ച്, ഇംഗ്ലീഷുകാർ, ഡാനിഷ്, ഫ്രഞ്ച്, അങ്ങനെ എത്രയൊക്കെയോ വിദേശ ശക്തികളുടെ കീഴിലായിരുന്നു ഇന്ത്യ. ഈ ഓരോ വിദേശ രാജ്യങ്ങളും ഇന്ത്യയെ പലതരത്തിലും ചൂഷണം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അവർ പല കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓരോ വിദേശ ശക്തികളെക്കുറിച്ചും നോക്കാം. പോർച്ചുഗീസുകാരെക്കുറിച്ച് പറയുമ്പോൾ അവർ ഇന്ത്യയിലുണ്ടായിരുന്ന കാലഘട്ടം നമുക്ക് പറയാം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെയുള്ള കാലത്താണ് പോർച്ചുഗീസുകാർ ഇന്ത്യയിലുണ്ടായിരുന്നത്. അതായത് നാനൂറ്റി അറുപത്തി മൂന്ന് വർഷം. പോർച്ചുഗീസുകാർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലേക്ക് വരുന്നത് വാസ്കോഡ ഗാമയായിരിക്കും. വാസ്കോഡ ഗാമ കപ്പൽ വഴി കേരളത്തിലെ കടൽ തീരത്ത് വന്നിറങ്ങി. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലേക്ക് കടൽ മാർഗം വഴി ആദ്യമായി കച്ചവടത്തിന് വന്ന യൂറോപ്യൻ ശക്തിയാണ് പോർച്ചുഗീസുകാർ. ആരാണ്? പോർച്ചുഗീസുകാർ. അപ്പോൾ ആദ്യമായി വന്ന വ്യക്തി ആരാണ്? Vasco da Gama. Vasco da Gama കപ്പലിലാണ് വന്നിറങ്ങിയതെന്ന് പറഞ്ഞു. ഈ കപ്പലിൻ്റെ പേരാണ് സെൻറ്റ് ഗബ്രിയേൽ. Vasco da Gama ഒറ്റയ്ക്കല്ല വന്നത്. വാസ്കോഡ ഗാമയുടെ കൂടെ വേറെ കപ്പലുകളൊക്കെ ഉണ്ടായിരുന്നു. ആ കപ്പൽ ആ കപ്പലുകളുടെയൊക്കെ പേരാണ് റാഫേൽ, ബെറിയോ എന്നൊക്കെ. ഇനി വാസ്കോഡ ഗാമയെ ഇന്ത്യയിലേക്ക് കച്ചവടത്തിനയച്ച ആളാണ് പോർച്ചുഗീസ് രാജാവായിരുന്ന മാനുവൽ ഒന്നാമൻ. വാസ്കോഡ ഗാമയെ ഇന്ത്യയിലേക്ക് കച്ചവടത്തിനായി പറഞ്ഞയച്ച രാജാവായിരുന്നു മാനുവൽ ഒന്നാമൻ. ഇനി കടൽ മാർഗം കേരളത്തിലെത്തിയ, അതായത് ഇന്ത്യയിലെത്തിയ വ്യക്തിയാണ്, ആദ്യത്തെ വ്യക്തിയാണ് വാസ്കോഡ ഗാമ. അപ്പോൾ കരമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ സഞ്ചാരി ആരായിരിക്കും? പെറോഡ കോവിൽഹ. എന്താ? പെറോഡ കോവിൽഹ. ഇനി കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിനെ ചുറ്റി വന്ന നാവികനാണ് ബർത്തലോമിയോ ഡയസ്. ബർത്തലോമിയോ ഡയസ്. ഇനി വാസ്കോഡ ഗാമയുടെ കപ്പൽ വന്നെത്തിയ സ്ഥലമേതായിരുന്നു? കോഴിക്കോട്ടെ ചേമഞ്ചേരി പഞ്ചായത്തിലെ കാപ്പാടാണ് ഈ സ്ഥലം. ഇനി വന്നെത്തിയ ഡേറ്റ് നോക്കാം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിനാണ് വാസ്കോഡ വാസ്കോഡഗാമയുടെ ഗബ്രിയേൽ സെൻറ്റ് ഗബ്രിയേൽ എന്ന കപ്പൽ കേരള തീരത്ത് എത്തിയത്. ലിസ്ബണിൽ നിന്നാണ് വാസ്കോഡഗാമ ഇന്ത്യയിലേക്കുള്ള യാത്ര തുടങ്ങിയത്. വാസ്കോഡഗാമയുടെ പേരിൽ ഇന്ത്യയിൽ ഒരു സ്ഥലം തന്നെയുണ്ട്. വാസ്കോഡഗാമ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയിലെ ഗോവയിലാണ്.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ വന്ന വാസ്കോഡഗാമ തൊണ്ണൂറ്റി ഒൻപതിൽ ലിസ്ബണിലേക്ക് തന്നെ മടങ്ങിപ്പോയി. പിന്നീട് അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തുന്നത് ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിലാണ്. അതായത് രണ്ടാമതായി വാസ്കോഡഗാമ ഇന്ത്യയിലെത്തുന്നത് ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിലാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തിനാലിന് വാസ്കോഡഗാമ അന്തരിച്ചു. വർഷം ഓർത്തു വെക്കുക, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഇരുപത്തിനാല്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് വാസ്കോഡഗാമ അന്തരിച്ചു. വാസ്കോഡഗാമയെ അടക്കം ചെയ്തത് കൊച്ചിയിലെ സെൻറ്റ് ഫ്രാൻസിസ് പള്ളിയിലായിരുന്നു. വാസ്കോഡഗാമയെ അടക്കം ചെയ്തത് കൊച്ചിയിലെ സെൻറ്റ് ഫ്രാൻസിസ് പള്ളിയിലായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പതിൽ ഒമ്പതിൽ ഇത് കൊച്ചിയിൽ നിന്ന് പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയി. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പതിന് ഇത് കൊച്ചിയിൽ നിന്ന് പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയി. അവിടെ ജെറോണിമസ് കത്തീഡ്രലിലാണ് വാസ്കോഡഗാമയെ അടക്കം ചെയ്തത്. വാസ്കോഡഗാമയുടെ പിന്നാലെ പിടിച്ചു വന്ന ഒരു പോർച്ചുഗീസ് നാവികനാണ് Pedro Alvares Cabral. Pedro Alvares Cabral. ഈ ആൾ വന്നിട്ട് കോഴിക്കോടുണ്ടായിരുന്ന പോർച്ചുഗീസ് ആസ്ഥാനം കൊച്ചിയിലേക്ക് മാറ്റി. അവിടെ ഒരു പണ്ടകശാല സ്ഥാപിക്കുകയും ചെയ്തു. പണ്ടകശാല എന്ന് വെച്ചാൽ ചരക്കുകൾ ശേഖരിച്ച് വെക്കുന്ന സ്ഥലമാണ്. ആയിരത്തി അഞ്ഞൂറ് കാലഘട്ടത്തിലാണ് ഫെഡ് പെഡ്രോ അൽവാരിസ് കബ്രാൾ ഇന്ത്യയിലെത്തിയത്. ആയിരത്തി അഞ്ഞൂറിലാണ് പെഡ്രോ അൽവാരിസ് കബ്രാൾ ഇന്ത്യയിലെത്തിയത്. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയിയാണ് Francisco de Almeida. Francisco de Almeida. നീല ജലനയം അഥവാ ബ്ലൂ വാട്ടർ പോളിസി നടപ്പിലാക്കിയത് ഇദ്ദേഹമാണ്. ഇന്ത്യയിലെ ഒരു പ്രാദേശിക സാമ്രാജ്യം സ്ഥാപിക്കുന്നതിനെ അദ്ദേഹം എതിർത്തിരുന്നു. പോർച്ചുഗീസുകാർ കടലിൽ ആധിപത്യം നിലനിർത്തണമെന്നും അവരുടെ പ്രവർത്തനങ്ങൾ വാണിജ്യ ഇടപാടുകളിൽ മാത്രമായി ഒതുക്കണമെന്നും അദ്ദേഹം ആഗ്രഹിച്ചു. ഇന്ത്യൻ ഭൂമിയിൽ കോട്ടകൾ പണിയുന്നതിന് പകരം കടലിൽ ശക്തരാകുക എന്നതായിരുന്നു ബ്ലൂ വാട്ടർ പോളിസി കൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ചത്. കണ്ണൂർ കോട്ട കേട്ടിട്ടുണ്ടാവും. കണ്ണൂർ കോട്ട അഥവാ സെൻറ്റ് ആഞ്ചലോസ് കോട്ട പണിതത് ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ്. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ മെയിൻ കേന്ദ്രം ഗോവയായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ പോർച്ചുഗീസുകാർ ഗോവ കീഴടക്കി. ബീജാപ്പൂർ സുൽത്താൻ്റെ കയ്യിൽ നിന്നാണ് ഗോവ പിടിച്ചെടുത്തത്. ഗോവ പോർച്ചുഗീസ് ഭരണത്തിൽ നിന്ന് മോചിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം. ഓപ്പറേഷൻ വിജയ് എന്ന സൈനിക നടപടിയിലൂടെയാണ് ഗോവയെ മോചിപ്പിച്ചത്.
ഗോവ കഴിഞ്ഞ ഇന്ത്യയിലെ പ്രധാന പോർച്ചുഗീസ് ഭരണ കേന്ദ്രങ്ങളായിരുന്നു, പോർച്ചുഗീസ് കോളനികളായിരുന്നു ദാമൻ ദിയു. ഇനി പോർച്ചുഗീസുകാരെ കുറിച്ചുള്ള ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കേൾക്കാം.